ഒരു ജനതയെ സ്വാധീനിക്കുന്ന പറയുന്നത് തെറ്റാണ്. സ്വാധീനിക്കും എങ്ങനെ? ആ ജനതയ്ക്ക് ആ മനോഭാവം ഓൾറെഡി ഉള്ളൊരു സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ തീയാവും. സ്കൂളിൽ രാഷ്ട്രീയമില്ല, അതുകൊണ്ടാണ് അക്രമം എന്ന പൂർണ്ണ തെറ്റാണ്. പൂർണ്ണ സ്കൂളിൽ രാഷ്ട്രീയം കൂടി കൊണ്ടുവന്ന അക്രമം ഇരട്ടിക്കും. അമ്മായിയമ്മ മരുമകളെ എങ്ങനെ പറ്റിക്കാം, മരുമകൾ അളിയനെ എങ്ങനെ പറ്റിക്കാം, ചൂഷണം ചെയ്യുക, ഇതൊക്കെ തന്നെ ഇതിനകത്ത് കാണുന്നത്. പിന്നെ അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല. ഇപ്പം ശിക്ഷിച്ചു കഴിഞ്ഞാൽ അധ്യാപകനായിട്ട് നാലടി കൊടുക്കും, കുട്ടിയും കൊടുക്കും, കുട്ടീൻ്റെ മുത്തച്ഛനും വന്ന് കൊടുക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്.
ഓക്കെ, നമ്മൾ സംസാരിച്ചു വന്നത് ഈ സിനിമകൾ അക്രമങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞത് മാർക്കോ സിനിമ എത്രത്തോളം ജനങ്ങളെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അക്രമങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കൂടാതെ മറ്റ് ഇത് മാർക്കോ അല്ല, മാർക്കോ വരുന്നതിന് മുമ്പ് നിരവധി വിദേശ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയേറെ അക്രമങ്ങളുള്ള ഒരുപാട് വിദേശ സിനിമകളുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവില്ല? എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
തീർച്ചയായിട്ടും ഇല്ല. ഞാൻ പറയട്ടെ, 60കളിലും 70കളിലൊക്കെ ഈ ഞാൻ സിംഗപ്പൂരായിരുന്നു, കുറേ ചൈനീസ് സിനിമകളാണ്. ഈ ചൈനീസ് സിനിമകൾ എന്ന് പറഞ്ഞാൽ അന്ന് മുഴുവൻ വാളെടുത്ത് വെട്ടലും കുട്ടലും ഒക്കെയാണ്. കൈ വെട്ടുക, കാല് വെട്ടുക, എല്ലാം വാൾഫൈറ്റാണ്. ഈ ചൈനീസ് സിനിമ എന്ന് പറഞ്ഞാൽ ചൈന ആയിരുന്നു അന്ന് ഏറ്റവും പോപ്പുലർ കൺട്രി, ഇപ്പം ഇന്ത്യയാണ് ഇപ്പം. അന്ന് ഈ ചൈനീസ് സിനിമ കളിക്കുന്നത് ചൈന മുഴുവൻ കളിക്കും. പിന്നെ Hong Kong, Taiwan, Korea, Thailand, Vietnam, ഇവിടെ എല്ലാം ചൈനീസ് സിനിമ. ഈ സിനിമയൊക്കെ കണ്ടെത്തി ഇന്നേ വരെ അന്നും ഇന്നും ആരും വാളെടുത്ത് വെട്ടണതായി ഞാൻ കണ്ടിട്ടില്ല ആ പ്രദേശത്തും. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു സിനിമയുടെ ഉദാഹരണം പറയാം. ഇപ്പൊ അടുത്ത് ഒരു 4-5 കൊല്ലം മുമ്പ് ഇറങ്ങിയ സിനിമ ട്രെയിൻ ടു ബുസാൻ, ഒരു സൗത്ത് കൊറിയൻ സിനിമയാണ്. അതിനകത്ത് ഒരു ട്രെയിനിൽ ഒരാൾ ഒരു പ്രത്യേക അസുഖം ബാധിച്ച ആൾ, അസുഖം എന്ന് വെച്ചാൽ ആരെങ്കിലും പിടിച്ച് കടിക്കുക, അതാണ് അസുഖം. അയാൾ കടി തുടങ്ങിയിട്ട് കടി കിട്ടിയ ആൾ അടുത്ത ആളെ കടിക്കുക. ട്രെയിൻ മുഴുവൻ കടിയോടെ കടി, കടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കടിയില്ല, കടിച്ച് ഇറച്ചിയൊക്കെ പഠിക്കുക, ബ്ലഡ് ചീറ്റുക, ഇതൊക്കെയാണ്. ഭയങ്കര ഹിറ്റായ സിനിമയാണ് അത്. OTTയിലും വന്ന് തിയേറ്ററിലൊക്കെ ഓടി. എന്നിട്ട് ഈ അടുത്ത് വരെ സൗത്ത് കൊറിയയിൽ ട്രെയിൻ യാത്ര ചെയ്യണ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണേ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അല്ലാണ്ട് പണ്ടൊരു മെൽ ഗിബ്സന്റെ സിനിമ ഉണ്ട്, പാഷൻ ഓഫ് the Christ. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഉള്ള ടോർച്ചറാണ് അത്. അടിച്ച് ഇറച്ചിയൊക്കെ പറഞ്ഞു വരുന്നതും എത്രയാണ് കണ്ടത്. എന്നിട്ട് ആരെങ്കിലും ചാട്ടവാറെടുത്തിട്ടും ആരെങ്കിലും ഇറച്ചി പറിക്കാൻ പോയാൽ. അപ്പം ഒരു സിനിമ ഒരു ജനതയെ സ്വാധീനിക്കുന്ന പറയുന്നത് തെറ്റാണ്. സ്വാധീനിക്കും എങ്ങനെ? ആ ജനതയ്ക്ക് ആ മനോഭാവം ഓൾറെഡി ഉള്ളൊരു സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ തീയാവും. പക്ഷെ തെറ്റ് എണ്ണയുടേതല്ല, സിനിമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വരുന്നെങ്കിൽ ആ പ്രദേശത്തുള്ളവർ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരാണ്. അവരുടെ സംസ്കാരം വളർത്തേണ്ടതാണ് അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കളുടെ ഉത്തരവാദിത്തം. അല്ലാതെ എണ്ണ, അതായത് സിനിമ ബാൻ ചെയ്യണതിലല്ല.
ഈ സമൂഹത്തെ എങ്ങനെ പൊക്കിക്കൊണ്ടുവരാം, ഈ തീ എങ്ങനെ അണയ്ക്കാം, അതാണ് അവർ നോക്കുന്നത്.
എന്നുള്ളത്. ഓക്കെ, നമുക്ക് ഇവിടേക്ക് തന്നെ വരാം. അപ്പോൾ ഈ മലയാളത്തിൽ മറ്റ് സിനിമകൾ, അതായത് ഇതുപോലെ നിരവധി വേറെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഏതെങ്കിലും സിനിമകൾ ജനങ്ങളെ സ്വാധീനിച്ചതായിട്ട് വല്ല
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ മാർക്കോയില് സന്ദേശം നല്ലതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സന്ദേശം തിന്മയുടെ മേൽ നന്മയുടെ ജയം. നമ്മൾ സന്ദേശം നോക്കിക്കഴിഞ്ഞു, മാർഗങ്ങൾ നോക്കിയാൽ അക്രമമാണ്, പക്ഷെ സന്ദേശം വളരെ നല്ല സന്ദേശം. എന്നാൽ തെറ്റായ സന്ദേശം കൊടുക്കുന്ന എത്രയോ മലയാളം സിനിമകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊന്നും ഇതുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറയട്ടെ, ഉദാഹരണത്തിന് ഇപ്പൊ ദൃശ്യം 1 and 2 super hit സിനിമയാണ്. ആ ദൃശ്യത്തിൽ എന്താ കാര്യം? ഒരു കൊലപാതകം, നായകന്റെ കുടുംബത്തിലൊരു കൊലപാതകം, ഒരു ഡിഫൻസിന് വേണ്ടിയാണ് ഇത് ജസ്റ്റിഫൈ ചെയ്യാന്ന് വെക്കുക. പിന്നീട് ആ സിനിമ മുഴുവൻ എന്താണ്? ഈ പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഈ ഡെഡ് ബോഡി എങ്ങനെ ഒളിപ്പിച്ചു വെക്കാം, പോലീസിനെ പറ്റിക്കാൻ എന്തൊക്കെ കള്ളത്തരം ചെയ്യാം, കള്ളത്തരം കാണിക്കാം, അത് ആ സിനിമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരാണ് ദൃശ്യം 1ഉം ദൃശ്യം 2ഉം. അപ്പോൾ ആ സിനിമയിൽ എന്താണ് സമൂഹത്തിന് മേലെ ഇൻഫ്ലുവൻസ്? ജനങ്ങളോട് ഒരു കൊലപാതകം നടത്തിയത്, അത് ഡിഫൻസിനോ ഒഫൻസിനോ എന്തോ ആയിക്കോട്ടെ, അത് പോലീസിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ള പല വഴികളാണ് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ മാർക്കോയിൽ കാണിക്കുന്നത് എന്താണ്? മാർക്കോ 20 അടി പൊക്കത്തിലേക്ക് എടുത്ത് ചാടുന്നു, അല്ലെങ്കിൽ നമ്മൾ ആരും കാണാത്ത ടൈപ്പ് തോക്കെടുത്ത് 200 പേരെ വെടിവെച്ച് കൊല്ലുന്നു. ഇതൊന്നും നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ ദൃശ്യം സിനിമ നമുക്ക് അനുകരിക്കാൻ പറ്റുന്നതാണ്. ഇത് വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ജോളി, ഒരു സൈനൈഡ് കേസിൽ ജോളി ഉണ്ടല്ലോ, അതിൻ്റെ ഡോക്യുമെൻ്ററി ഉണ്ട്. റിയൽ ജോളിയുടെ വീടും ജോളിയുടെ ഭർത്താവിൻ്റെ പെങ്ങളും ജോളിയുടെ മകനും ഒക്കെ ഉണ്ടായിരുന്നു ഡോക്യുമെൻ്ററി പറയുന്നത്. ആ സിനിമയിൽ കൃത്യമായി എല്ലാം കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരു കുടുംബത്തിലെ 5-6 പേര് അല്ലെങ്കിൽ ഏതെങ്കിലും 5-6 പേരെ കുറച്ച് കാലയളവ് വെച്ച് സംശയമില്ലാത്ത രീതിയിൽ കൊല്ലണമെങ്കിൽ സൈനൈഡ് വേണം. എങ്ങനെ ഉപയോഗിക്കാം, ഈ സൈനൈഡ് എവിടെ കിട്ടും, എവിടെ ഒളിപ്പിച്ചു വെക്കാം, എങ്ങനെ കറിയിലിട്ട് ഇളക്കാം, എപ്പോൾ കൊടുക്കാം, എങ്ങനെ കൊടുക്കാം, കൊടുത്തു കഴിഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ എങ്ങനെ പെരുമാറണം, NITയിൽ ജോലി ഇല്ലാതെ തന്നെ എങ്ങനെ വർഷങ്ങളോളം അതിനകത്ത് ജോലിയുള്ള പോലെ കളിക്കാം, ഇതെല്ലാം ആ സിനിമയിൽ നമ്മൾ കാണിച്ചു തരാം.
എല്ലാവരും
അപ്പോൾ അതൊക്കെയാണ് തെറ്റായ സന്ദേശം നൽകുന്നത്. ഇനി വേറെ സിനിമയും കൂടി പറയാം. ഈയിടെ black and white cinema, Bramayugam, Mammootty, വളരെ നല്ല സിനിമയാണ്, കലാമൂല്യമുള്ള സിനിമയാണ്.
Bramayugam
പക്ഷെ അതിനകത്ത് കാണിക്കുന്നത് ഇക്കാലത്തും കുട്ടിച്ചാത്തൻ മനുഷ്യരൂപത്തിൽ വരാം എന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്.
എന്നുള്ളത്
ഈ ഇന്തോനേഷ്യ, മലേഷ്യ ഭാഗത്തൊക്കെ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യ, ഈ പ്രേതഭൂതാദികൾ വളരെയധികം വിശ്വസിക്കുകയും അതിനെതിരെ പല ആചാരങ്ങളും ഇപ്പോഴും നിലകൊള്ളുന്നു. നമ്മുടെ ഇവിടെയും കേരളത്തിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പണ്ടുണ്ടായിരുന്നപ്പോൾ പുതിയതായിട്ട് ആരൊക്കെയോ മന്ത്രവാദത്തിൽ കൊന്നു എന്നൊക്കെ പറയണം. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പ്രദേശം, പ്രത്യേകിച്ച് ഇന്തോനേഷ്യ, അവിടെയുള്ള അത്രയും ഭൂതപ്രേതാദികൾ ഇവിടെ വിശ്വാസമില്ല. അവിടേക്ക് ഈ ഭ്രമയുഗം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളെ അത് സ്വാധീനിക്കാം. കാരണം അവരുടെ വിശ്വാസം ഈ സിനിമയായിട്ട് അലൈൻഡ് ആണ്, പാരലലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു അക്രമമുള്ള സിനിമ കേരളത്തിലെ ജനത സ്വാധീനിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനത അക്രമമുള്ളൊരു സ്വഭാവമുള്ളൊരു ജനതയാണെങ്കിലേ സ്വാധീനിക്കുള്ളൂ. അങ്ങനെ സ്വാധീനിക്കും എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ ജനത അക്രമമുള്ള സ്വഭാവമുള്ളവരാണെന്ന് നമ്മൾ സമ്മതിക്കുകയാണ്. അങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വന്നു? ആരാണ് അതിന് ഉത്തരവാദി? രാഷ്ട്രീയക്കാരല്ല, മതനേതാക്കളല്ല, ജനങ്ങളാണ്. കാര്യം ജനങ്ങൾക്ക് എല്ലാ കൊല്ലവും നല്ല നേതാക്കൾ ഈ എരുതി അണയ്ക്കാനും ഈ അന്ധവിശ്വാസങ്ങൾ മാറ്റാനും മനുഷ്യ സ്നേഹവും പരസ്പര സ്നേഹവും മതനിരപേക്ഷമായി ചിന്തിക്കാനും ബ്രോഡ് മൈൻഡായി ചിന്തിക്കാനും ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കാനുമുള്ള കഴിവുള്ള എത്രയോ ആളുകൾ ഇവിടെയുണ്ട്. അവരെ തിരഞ്ഞെടുക്കാതെ ഗുണനിലവാരമില്ലാത്തവരെ തിരഞ്ഞെടുത്താൽ ഇതേപോലെ അക്രമാസക്തരായ ഒരു ജനസമൂഹം ഉണ്ടാവുകയും ഈ സിനിമ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുന്ന പോലെ എരുത്തിയിൽ വരികയും ചെയ്യും. തെറ്റ് എണ്ണയുടെ സിനിമയുടെ അല്ല, തെറ്റ് എരുത്തിന്റെയും സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും.
ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നു പിള്ളേരുകൾ, സ്കൂൾ പിള്ളേരുകൾ തമ്മിൽ തല്ലുകൂടുന്നു. അതിൻ്റെ കുറേ വീഡിയോസ് പലതായിട്ട് ഈ അടുത്തിങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളുകളിൽ പിള്ളേരിങ്ങനെ അക്രമം തമ്മിൽ തല്ലുക, ഭയങ്കര മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അടിക്കുക, വളരെ ക്രൂരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഈ സ്കൂളുകളിൽ ഇപ്പോൾ പല സ്കൂളുകളും രാഷ്ട്രീയം വളരെ രാഷ്ട്രീയമില്ലാന്ന് തന്നെ പറയാം. പണ്ട് കാലത്താണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സ്റ്റുഡൻസ് യൂണിയനുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പല സ്കൂളുകളിലും ഇല്ലെന്നാണ് അറിയുന്നത്. അപ്പോൾ അത് സ്കൂളുകളിൽ നിന്ന് രാഷ്ട്രീയം പോയത് ഒരു പിള്ളേർ ഇങ്ങനെ അക്രമം കൂടുന്നതിലേക്ക് കാരണമാകുന്നതിലൊരു ചോദ്യം വരുന്നത്.
അയ്യോ, ഒരിക്കലുമില്ല. രാഷ്ട്രീയം സ്കൂളുകളിൽ വന്നാൽ അക്രമം കുറയുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കോളേജിൽ അക്രമം പാടില്ലല്ലോ. അഭിമന്യു മരിച്ചല്ലോ കോളേജിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തോ ആരൊക്കെയോ വന്ന് കുത്തിക്കൊന്നാണെന്ന് പറയുന്നു എത്രയോ പേര്. ഞാൻ 1972-74 മഹാരാജാസ് പഠിക്കുമ്പോൾ അന്ന് ഒരാൾ കുത്തി കൊലപ്പെടുത്തി രാഷ്ട്രീയത്തിന്റെ പേരിൽ. ആള് മാറി കുത്തിയതാണ്, കുത്താൻ ഉദ്ദേശിച്ച ആളല്ല കുത്തുകൊണ്ടത്, പക്ഷെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കുത്തി കോളേജൊക്കെ അടച്ചിട്ടു. അപ്പോൾ നമ്മുടെ കലാലയങ്ങൾ ഇപ്പൊ തന്നെ മഹാരാജാസ് കോളേജിൽ കുറച്ച് മാസം മുമ്പ് ഞാൻ പോയപ്പോൾ കണ്ടതാണ്, മുഴുവൻ തോരണങ്ങളും കൊടിയും പെയിന്റിങ്ങും, ഏതൊക്കെയോ രാഷ്ട്രീയക്കാരുടെ പെയിന്റിങ്ങും, ഗവർണർക്കെതിരെ ചീത്ത, മുഖ്യമന്ത്രിക്കെതിരെ ചീത്ത, ഈ ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പിന് ചീത്ത പറയാ, ചപ്പിയവറുകൾ, പോലീസ് അവിടെ നിൽക്കുന്ന. ഇതാണ് ഒരു കലാലയം, ഇതാണ് വിദ്യാഭ്യാസം. രാഷ്ട്രീയം മാറ്റിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നന്നാവും. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പൊ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് നമ്മൾ കണ്ട് ഞെട്ടുന്നതൊക്കെ ഒന്ന് IIT Indian, ഇനി വിദേശത്ത് പോയാൽ Cambridge, Oxford, Queensland University Australia, Harvard, ഇതൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റീസാണ്. ഇവിടെയൊന്നും ഒരു രാഷ്ട്രീയമില്ല. എന്നാൽ രാഷ്ട്രീയമില്ലാതെ തന്നെ അവിടെ രാഷ്ട്രീയ പ്രബുദ്ധരായ ആൾക്കാർ വരുന്നുണ്ട്, ഭരിക്കുന്നുണ്ട്. അപ്പൊ ഈ കോളേജിൽ രാഷ്ട്രീയം കളിച്ചാലേ രാഷ്ട്രീയ പ്രബുദ്ധത വരുള്ളൂ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി രക്തസാക്ഷികളാകാനും അണിചേരാനും സിന്ദാബാദ് വിളിക്കാനും കുറെ കുട്ടിക്കുരങ്ങന്മാരെ വേണം. അതിനുവേണ്ടി മാത്രമാണിത്. അല്ലാതെ വിദ്യാർത്ഥിയുടെ ഭാവി നോക്കിയിട്ടല്ല രാഷ്ട്രീയം കളിക്കുന്നത്. ഇനി സ്കൂളിൽ രാഷ്ട്രീയമില്ല, അതുകൊണ്ടാണ് അക്രമം എന്ന പൂർണ്ണ തെറ്റാണ്. പൂർണ്ണ സ്കൂളിൽ രാഷ്ട്രീയം കൂടി കൊണ്ടുവന്ന അക്രമം ഇരട്ടിക്കും.
സ്കൂളിൽ അക്രമം ഇപ്പൊ കൂടാൻ കാര്യം ഒന്ന് ഡിസിപ്ലിൻ ഇല്ല. ഞാൻ പല അധ്യാപകരായിട്ട് സംസാരിച്ചു.
അല്ല, ഈ സ്കൂളുകളിൽ ഈ മയക്കുമരുന്ന് എത്തുന്നുണ്ട് എന്നുള്ളതാണ്, അതാണ് കൂടുതൽ എത്താൻ, മയക്കുമരുന്നല്ല ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നുണ്ടോ എന്നുള്ളൊരു.
ലഹരി പദാർത്ഥം എത്തുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളതിന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ട്. സ്കൂൾ കുട്ടി നല്ല ഒരു 12 വയസ്സുള്ള കുട്ടി അനിയത്തിക്കൊന്ന് മയക്കുമരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞ് TV-യിൽ കണ്ടു. തീർച്ചയായിട്ടും എത്തുന്നുണ്ട്. അതെങ്ങനെ എത്തുന്നു, ഇതെന്തുകൊണ്ട് നിർത്തലാക്കുന്നില്ല, അതിൻ്റെ പുറകിൽ പല കഥകളും ഉണ്ടാവും, പല ദുരുദ്ദേശങ്ങളും ഉണ്ടാവും, അതിലേക്ക് നമ്മൾ വരുന്നില്ല. പക്ഷേ സ്കൂളിൽ കുട്ടികൾ അക്രമാസക്തരാകണമെങ്കിൽ ആ കുട്ടിക്കൊരു ഫ്രസ്ട്രേഷൻ വേണം. സന്തോഷത്തിലും സമാധാനമുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന കുട്ടി ഒരിക്കലും അക്രമാസക്തരാകും. അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ താല്പര്യം വേണം. ഈ സ്കൂളിൽ പഠിക്കാൻ താല്പര്യമില്ല, എന്താണെന്നറിയോ, മുഴുവൻ കാണാപ്പാടം പഠിത്തമാണ്. എന്തിനാ പഠിക്കണമെന്ന് കുട്ടിക്കും അറിയില്ല, പഠിപ്പിക്കുന്ന അധ്യാപകനും അറിയില്ല. എന്തൊക്കെയോ കുറേ കാണാപ്പാടം പഠിക്കുന്നു, വീട്ടിൽ വന്ന ട്യൂഷൻ, അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ. പിന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ യാതൊരു ഡിസിപ്ലിൻ, ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം TV-യിലൊക്കെ ആക്സസ് ഉള്ളതുകൊണ്ട്, പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ലോകത്തുള്ളത് അറിയില്ല. ഇന്ന് TV നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ചർച്ച ചെയ്യുന്ന 8 മണിക്കത്തെ ചർച്ച, മലയാളം സീരിയൽ നോക്കിയാൽ അമ്മായിയമ്മ മരുമകളെ എങ്ങനെ പറ്റിക്കാം, മരുമകൾ അളിയനെ എങ്ങനെ പറ്റിക്കാം, ചൂഷണം ചെയ്യുക, ഇതൊക്കെ തന്നെ ഇതിനകത്ത് കാണുന്നത്. പിന്നെ ചുറ്റുപാടുള്ള അക്രമങ്ങളും പരിസര മലിനീകരണം ഇതെല്ലാം കണ്ട് കുട്ടിയുടെ മനസ്സുണ്ടല്ലോ അങ്ങ് വല്ലാണ്ട് സങ്കുചിതമാണ്. അതിൻ്റെ കൂടെ തന്നെ ആക്സസ് ടു ഇൻ്റർനെറ്റും പല യൂട്യൂബും. പിന്നെ അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല. ഇപ്പം ശിക്ഷിച്ചു കഴിഞ്ഞാൽ അധ്യാപകനായിട്ട് 4 അടി കൊടുക്കും, കുട്ടിയും കൊടുക്കും, കുട്ടീൻ്റെ മുത്തച്ഛനും വന്ന് കൊടുക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ രാഷ്ട്രീയം കൂടി വന്നാൽ ഇരട്ടിക്കും.
ഇപ്പോൾ സീരിയലുകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മിച്ചത്. ഇപ്പോൾ ഈ മാർക്കോ സിനിമ കണ്ടിട്ട് ആൾക്കാർ അക്രമാവെന്ന് പറയുന്ന പോലെ സീരിയലുകളിലെ ഈ കുശുമ്പും കുന്നായ്മയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വീടുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അങ്ങനത്തെ ഒരു ഇതും വരാൻ സാധ്യതയില്ലേ? അതായത് പ്രേംകുമാർ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇത് സീരിയലിൽ ഇത്തരം ഇത് നിർത്തണം എന്നുള്ള പ്രത്യേക ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, കറക്റ്റാണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സീരിയലായാലും മാർക്കോ ആയാലും അക്രമമായാലും ഇങ്ങനെ ചൂഷണം, എന്താ പറയുന്ന കുനിഷ്ട പരിപാടി, ഇതൊക്കെ സ്വാധീനിക്കുന്നത് ഇതൊക്കെ ഉള്ളൊരു സമൂഹത്തെയാണ് സ്വാധീനിക്കുന്നത്. അപ്പൊ കേരളത്തിൽ എല്ലാവരും വക്രബുദ്ധിയും തട്ടിപ്പും വെട്ടിപ്പും, ഞാൻ ഇയാളെങ്ങനെ പറ്റിക്കാം, എൻ്റെ അമ്മായിയമ്മ എങ്ങനെ പറ്റിക്കാം എന്നുള്ള മനസ്സോടെ നടക്കുന്നവർക്ക് ഇത് സ്വാധീനിക്കപ്പെടും. അപ്പൊ മാറേണ്ടത് ഇതല്ല, മാറേണ്ടത് സമൂഹമാണ്. ഈ മലയാളം സീരിയലാണ്, ഈ കുനിഷ്ടം വക്രബുദ്ധിയൊക്കെ ആയിട്ടുള്ള മലയാളം സിനിമ തന്നെ സത്യസന്ധര ഇങ്ങനത്തെ ഒന്നും സ്വഭാവമില്ലാത്ത നാട്ടിൽ കൊണ്ടേ കാണിച്ചു നോക്കിയാൽ അവർ മാറില്ല. അവരിത് കാണുക എന്തൊക്കെയോ കണ്ടു ചിരിക്കുന്നത് എന്ത് കോമാളിത്തരമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളിത് സ്വാധീനിക്കാൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ മാറേണ്ടത് നമ്മുടെ കൾച്ചറലായിട്ടുള്ള കേരളത്തിന്റെ സമൂഹത്തിന്റെ സംസ്കാരമാണ് മാറേണ്ടത്.
ഇതിൻ്റെ കൂടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ ഈ കോവിഡിന് ശേഷം കുട്ടികൾ കൂടുതലായിട്ട് മൊബൈൽ ഫോണുകൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ അവർ പഠിക്കാൻ എന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കമ്പ്യൂട്ടറുകളിലാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഇതിന് ശേഷം അത് മാത്രമല്ല OTT കൂടുതൽ വന്നപ്പോൾ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള OTTകളിൽ നിരവധി സീരീസുകൾ, അതായത് കൊറിയൻ സീരീസുകൾ, അതൊക്കെ ഈ ഇതുപോലെ തന്നെ ഈ അക്രമങ്ങളുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഈ ജനങ്ങൾ, കുട്ടികൾ കാണാനിടയാവുന്നുണ്ട് ആയിട്ട് തോന്നുന്നു. അതായത് പലർക്കും മാതാപിതാക്കൾ പോലും അറിയില്ല ഇവരെന്താണ് കാണുന്നത്. കുട്ടികൾ കാണുന്ന OTT സീരീസുകളും അങ്ങനത്തെ ഉള്ളതായിരിക്കും. അപ്പോൾ അത് നോക്കുമ്പോൾ അത് പിള്ളേരെ സ്വാധീനിക്കില്ലേ എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരളവ് വരെ, ഒരു ചെറിയ അളവ് വരെ എല്ലാവരെയും തുല്യമായി സ്വാധീനിക്കും ലോകമെമ്പാടും. പിന്നെ വലിയ അളവിൽ സ്വാധീനിക്കുന്നത് ഈ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോഴാണ് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഈ OTTയിലും യൂട്യൂബിലൊക്കെ കാണുന്നതിന് വിപരീതമായിട്ടുള്ള നല്ല കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ ഇതുകൊണ്ടുള്ള ചെറിയ സ്വാധീനം ഉണ്ടാവും എന്താണെങ്കിലും, പക്ഷേ വലിയ സ്വാധീനം ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ കാണുന്ന രംഗങ്ങളോട് ഓൾമോസ്റ്റ് മാച്ചിങ് ആണ് സമൂഹത്തിൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്വാധീനിക്കും.
തുല്യമാണ്.
പിന്നെ ഈ കോവിഡ് കാലത്തൊക്കെ പിള്ളേർക്ക് ഇത് ഇല്ലാതെ പറ്റില്ല, ഇപ്പോഴും ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അതിന് ശരിക്കും ഇവരോട് അത് നോക്കണ്ട ഇത് നോക്കണ്ട എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ലേ, എപ്പോഴും ഇവരുടെ കൂടെ നടക്കാൻ പറ്റൂല്ലോ. തീർച്ചയായിട്ടും പിള്ളേർ പല സൈറ്റ്സും പല മൂവീസും പല റീൽസും ഒക്കെ കാണും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഇപ്പൊ സ്മാർട്ട് ഫോണും ടാബ്ലറ്റും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒന്നും ഇല്ലാണ്ട് ലോകം മുന്നോട്ട് നീങ്ങില്ല. അപ്പൊ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിതിൽ നിന്നൊരു മോചനം വരണമെങ്കിൽ നമ്മുടെ ജീവിതശൈലിയും പരിസരവും ഇതുമായി മാച്ചിങ് ആകാതെ നോക്കണം.
ഓക്കെ, അപ്പോൾ താങ്കളുടെ അഭിപ്രായ പ്രകാരം ഈ സിനിമകളെക്കാളും കൂടുതൽ നമ്മുടെ സമൂഹത്തിന് ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവങ്ങളാണ്, എന്താണ് അവിടെയുള്ള സംസ്കാരം, ഓരോരുത്തർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതാണ് കൂടുതലായിട്ടും കുട്ടികളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്.
കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെ സാധിക്കുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഞാനിപ്പം മ്യാൻമാറും ജപ്പാനിലും ഒക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ ചിരിക്കും. പ്രത്യേകിച്ച് മ്യാൻമാർ, ബർമ്മ. പരിചയമൊന്നും വേണ്ട, നമ്മളൊരു കടയിൽ ചെന്നാൽ അവർ ചിരിക്കും, ഹോട്ടലിൽ ചെന്നാൽ ചിരിക്കും, റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നാൽ ആദ്യം ഒന്ന് ബൗ ചെയ്യും. അപ്പോൾ ഇതാ ഞാനും ബൗ ചെയ്യും, ഞാനും ചിരിക്കും. കാര്യം അവരുടെ സംസ്കാരം നമ്മൾ ഉൾക്കൊള്ളുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയപ്പം അവിടെ ഒരു പെൺകൊച്ചു നിൽപ്പുണ്ട് ഡോറ് തുറക്കാൻ. ഞാൻ ആ പെൺകൊച്ചിനോട് പറഞ്ഞു, ഒന്ന് കസ്റ്റമറെ നോക്കി ഒന്ന് കുനിച്ചിരിക്കുക. അപ്പോൾ പെൺകൊച്ചു കുഞ്ഞു ചിരിച്ചു, ഞാനും ചിരിച്ചു. അതിലൊരു സന്തോഷം. നമ്മൾ ഒരാളോടൊരു വിനയം കാണിക്കുമ്പോൾ നമ്മൾ താഴെയല്ല ചെയ്യുന്നത്, നമ്മൾ ഉയരുകയാണ്. അത് നമ്മൾ പരിശീലിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഒരാളോട് വിനയം കാണിക്കുമ്പോൾ നമ്മൾ അയാൾക്ക് കൊടുക്കുന്നത് സ്നേഹവും വിനയമാണ്. നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെയാണ്, വാങ്ങുന്നത് ഇങ്ങനെയാണ്. ആരുടെ കയ്യാ മോളി?
കൊടുക്കുന്ന.
കൊടുക്കുന്നയാളുടെ കൈയാണ് മോളി. നമ്മുടെ തെറ്റിദ്ധാരണ, നമ്മൾ സ്നേഹവും വിനയവും മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചെറുതാകുന്നു എന്ന തെറ്റിദ്ധാരണ കേരളത്തിൽ എവിടെയോ അടിച്ചു കയറ്റി വെച്ചിട്ടുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ ഒരാളോട് സ്നേഹവും വിനയവും കാണിച്ചാൽ അപ്പം തന്നെ തിരിച്ചത് ഇങ്ങോട്ടും വരും. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിലാകട്ടെ, കേരളം നന്നാകട്ടെ, അതാ പറയണം.